നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂർ നഗരസഭയിലെ പരിയാപുരം വില്ലേജിലെ മുക്കോല, കളരിപ്പടി ഭാഗങ്ങളിലുള്ള 30-ഓളം വീടുകളിൽ ശക്തമായ മഴ കാരണം വെള്ളം കയറി. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. ചില വീടുകൾക്കുള്ളിലും വെള്ളം കയറിയിട്ടുണ്ട്.
താനൂർ നഗരസഭയിലെ പരിയാപുരം വില്ലേജിലെ മുക്കോല, കളരിപ്പടി ഭാഗങ്ങളിലുള്ള 30-ഓളം വീടുകളിൽ ശക്തമായ മഴ കാരണം വെള്ളം കയറി. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്.
ആ വില്ലേജ് അതിന് ഇവിടുന്ന് മേടിക്കാം അല്ലേ?
ചില വീടുകൾക്കുള്ളിലും വെള്ളം കയറിയിട്ടുണ്ട്. നഗരസഭയിലെ രണ്ടാം ഡിവിഷനിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും വെള്ളം കയറി. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, തിരൂർ തഹസിൽദാർ ഷീജ, പരിയാപുരം വില്ലേജ് ഓഫീസർ സജീവൻ, നഗരസഭാ കൗൺസിലർമാരായ ദിബീഷ് കൃഷ്ണൻ, ഗീത, ഷീന, ടി അറമുഖൻ എന്നിവർ പ്രദേശത്ത് സന്ദർശനം നടത്തി. TVN news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.